ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വാൽമീകി ആശ്രമ പ്രവേശ ഭാഗമാണ് നമ്മൾ ഇന്നലെ വായിച്ചത്. അങ്ങനെ ശ്രീരാമനും ലക്ഷ്മണനും അതുപോലെ സീതാദേവിയും ചിത്രകൂടാദ്രിയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ചിത്രകൂടാദ്രിയിലെ വെച്ച് വാൽമീകി ആശ്രമം, ചിത്രകൂടാദ്രിയിലാണ് വാൽമീകി ആശ്രമം. വാൽമീകിയുടെ ആശ്രമത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത രാമാനുജൻ എഴുത്തച്ഛൻ മലയാളികൾക്ക് മനസ്സിലാകും വിധം എഴുതി തന്നപ്പോൾ പറഞ്ഞു, നാനാമുനികുലസങ്കുലം കേവലം നാനാമൃഗാദ്വിജകീർണം മനോഹരം. ഈ വാൽമീകി ആശ്രമത്തിനൊരു വളരെ പ്രത്യേകത എന്ന് പറയുന്നത് നാനാമൃഗങ്ങൾ ഒരുപോലെ, നാനാമൃഗദ്വിജാകീർണം, എല്ലാ മൃഗങ്ങളും ഒരുപോലെ ഐക്യതയോടുകൂടി കഴിയുന്ന ഒരു ആശ്രമമാണ് വാൽമീകി ആശ്രമത്തിൻ്റെ ഒരു പ്രത്യേകത. അവിടെ ജന്തുക്കൾ തമ്മിൽ കലഹങ്ങളില്ല. ഉത്തമ വൃക്ഷങ്ങളുടെ പരിശോഭിതമായിട്ടും നിത്യം വിരിയുന്ന ചില വിശേഷപ്പെട്ട പുഷ്പങ്ങളോട് കൂടിയ വളരെ വിശേഷപ്പെട്ടൊരു ആശ്രമമാണത്രേ വാൽമീകി ആശ്രമം. അങ്ങനെ ആ വാൽമീകി ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ശ്രീരാമാദികൾ പരസ്പരം കാണുന്നു. അങ്ങനെ കണ്ടതിന് ശേഷം ശ്രീരാമൻ ധാരാളം കാര്യങ്ങൾ പറയാണ്. എല്ലാ കാര്യങ്ങളും അറിയാലോ, അച്ഛൻ്റെ ആജ്ഞാപ്രകാരം വനവാസത്തിന് വന്നതാണ് ഞങ്ങൾ. അതുകൊണ്ട് താതാജ്ഞയാ വനത്തിന് പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും, അച്ഛൻ്റെ ആജ്ഞയോടുകൂടി ഞാൻ സഹോദരനോടുകൂടിയും ഭാര്യയോടുകൂടിയും സീതാദേവിയോടുകൂടി യാത്ര പുറപ്പെട്ടതാണ്. അതിൻ്റെ ഹേതുവെന്ന് ഞാൻ പ്രത്യേകിച്ച് വാൽമീകി മഹർഷി ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അങ്ങനെ പറഞ്ഞതിന് ശേഷം പറയാണ്, യാതൊരിടത്തു സുഖേന വസിക്കാവൂ സീതയോടുകൂടി എന്നരുൾ ചെയ്തു. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ഒരു വരിയാണത്. ഭർത്താവ് ഭാര്യയോട് കൂടിയാണ് വസിക്കേണ്ടത്.
ഭർത്താവിൻ്റെ എല്ലാ സുഖദുഃഖങ്ങളുടെ കാലഘട്ടത്തിലും ഭാര്യയുടെ സുഖദുഃഖ കാലഘട്ടത്തിലും ഭർത്താവും ഭാര്യയും പരസ്പരം ഒന്നിച്ച് തന്നെ ഉണ്ടാകണം. അല്ലാണ്ട് ഭർത്താവിൻ്റെ നല്ല കാലഘട്ടത്തിൽ മാത്രം ഭാര്യ കൂടെ നിൽക്കുക എന്നല്ല, അല്ലെങ്കിൽ ഭാര്യയുടെ നല്ല കാലഘട്ടത്തിൽ ഭർത്താവ് കൂടെ നിൽക്കുക എന്നല്ല. സീതയ യാതൊരിടത്തു സുഖേന വസിക്കാവൂ സീതയോട് കൂടി എന്നരുൾ ചെയ്യണം. അതുകൊണ്ട് ഇനി എനിക്കെന്ത് ചെയ്യണം? ഈ 14 വർഷ കാലഘട്ടം വനവാസത്തിന് ഏർപ്പെട്ട സമയമാണ്. അതുകൊണ്ട് ഏറ്റവും ഉത്തമമായ സ്ഥലം, സീതയോട് കൂടി എനിക്കിരിക്കാൻ പറ്റിയ സ്ഥലം ഏതാണ് എന്ന് ശ്രീരാമസ്വാമി വാൽമീകി മഹർഷിയോട് ചോദിക്കുന്നുണ്ട്. അതിന് വാൽമീകി മഹർഷി പറയാണ്, എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നു. നമ്മളൊക്കെ പറയും ഈശ്വരനുണ്ടോ എന്ന് ചോദിക്കുന്ന കാലഘട്ടത്തിലാണ്. ആ ഈശ്വരൻ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് വാൽമീകിയുടെ ചില വരികളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. സർവലോകത്തിലും ഭഗവാൻ കുടിയിരിക്കുന്നുണ്ട്. ഭഗവാൻ സർവതിലുമുണ്ട്. പ്രേക്ഷകർ കാണുന്ന ഈ ക്യാമറയിലും ഭഗവത് ചൈതന്യമുണ്ട്, ഈ പുസ്തകത്തിലും ഭഗവത് ചൈതന്യമുണ്ട്, കേൾക്കുന്നവരിലും കാണുന്നവരിലും ഭഗവത് ചൈതന്യമുണ്ട്, എല്ലായിടത്തും ഭഗവത് ചൈതന്യം കുടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയുന്നൊരു വാക്കാണ് സർവലോകങ്ങളും നിങ്കൽ വസിക്കുന്നു. എല്ലാ ലോകങ്ങളും ഭഗവാനിലാണ് വസിക്കുന്നത്. പിന്നെയോ സർവലോകേഷു നീയും വസിച്ചോളൂ. സർവ്വതിലും ഭഗവത് ചൈതന്യമുണ്ട്. ഭഗവത് ചൈതന്യമില്ലാത്ത ഒന്നും ഈ പ്രപഞ്ചത്തിൽ, ഈ ലോകത്തിലില്ല. ഈ കാണുന്ന വിളക്കിലും ഭഗവത് ചൈതന്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പുരാണ പാരായണം നടത്തുമ്പോൾ അവിടെ ഭഗവത് ചൈതന്യത്തിനെ കൊണ്ടുവരാൻ വിളക്കായിട്ട് സങ്കല്പിച്ചത്. എന്നിട്ട് എന്താ പറയുന്നത്? ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാൽ എന്തു ചൊല്ലാവതും സീതാസഹിതനായി വാഴുവാനിന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന തേവസിപ്പാനുള്ള മന്ദിരം ആക്യ വിശേഷേണ ചൊല്ലുന്നതുണ്ടു ഞാൻ. അതുകൊണ്ട് അങ്ങ് ചോദിച്ചതിനൊരു ഉത്തരം ഞാൻ തരണല്ലോ. അങ്ങനെ ഏറ്റവും ഉത്തമമായൊരു സ്ഥലം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ഏതാ ഏറ്റവും ഉത്തമമായ സ്ഥലം? സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദ്വേഷഹീനമതികളായി. സന്തുഷ്ടരായിട്ടും എല്ലാവരെയും സമദൃഷ്ടിയോടുകൂടിയും കാണുന്ന ജന്തുക്കളിൽ ഒരു ദ്വേഷവുമില്ലാതെ അവരിലാണത്രേ ഭഗവാൻ കുടിയിരിക്കുന്നത്. അപ്പോൾ ആരിലാ ഭഗവാൻ ഇരിക്കുന്നത് ചോദിച്ചാൽ സന്തുഷ്ടരായി സമദൃഷ്ടികളായി എല്ലാവരെയും ഒരുപോലെ കാണാൻ കഴിവുള്ളവരിൽ മാത്രമേ ഭഗവാൻ കുടിയിരിക്കൂലൂ. അല്ലാതെ സമ്പത്തുള്ളവൻ പാവപ്പെട്ടവൻ എന്ന ചിന്തയോടുകൂടി ഇരിക്കുന്ന ഒരാളിൽ ഭഗവാൻ കുടിയിരിക്കില്ല. അതിനുശേഷം പറയാണ്, ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം നിനക്കു സുഖവാസമന്ദിരം. നിത്യധർമാധർമ്മമെല്ലാം ഉപേക്ഷിച്ചു ഭക്തിയ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം. എല്ലാ കാര്യങ്ങളും ത്യജിച്ച് സദാകാലം ഭഗവാനെ മാത്രം സ്മരിച്ചിരിക്കുന്നവരിലാണ്, ആ മനസ്സിലാണ് ഭഗവാൻ കുടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ധാരാളം തത്വങ്ങൾ അവിടെ പറഞ്ഞു തരികയാണ്. എവിടെയൊക്കെയാണ് ഈശ്വരൻ ഇരിക്കുന്നത് ചോദിച്ചാൽ, ഇഷ്ടം ലഭിച്ചിട്ടു സന്തോഷമില്ലൊട്ടും ഇഷ്ടേതരാപ്തിക്കു ദുഃഖവുമില്ല.
നല്ല കാര്യങ്ങൾ കിട്ടിയാലും സന്തോഷിക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ നല്ലത് കിട്ടിയാൽ അത് നല്ലതായിട്ട് സന്തോഷിക്കണം. അങ്ങനെ സന്തോഷിക്കാത്തവരുടെ മനസ്സിൽ എനിക്ക് ഇരിക്കാൻ കഴിയില്ല. പിന്നെയോ ഷഡ്ഭാവങ്ങളായിരിക്കുന്ന ആളുകളിൽ ഷഡ് തൃ ഭയ സുഖ ദുഃഖാദി സർവവും ഇത്തമുറപ്പിച്ചു ഭജിക്കുന്നവരുടെ ചിത്തം സുഖവാസായ മന്ദിരം. അങ്ങനെ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമേതെന്ന് ചോദിച്ചാൽ സന്തതം ത്വന്നാമ മന്ത്രജപശുചി സന്തോഷ ചേതസാ. ഭഗവാന്റെ നാമങ്ങൾ ആരാണോ ജപിക്കുന്നത് അവരിൽ ഭഗവാൻ കുടിയിരിക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം, എങ്ങനെ ജന്മമാത്രാദ്വിജത്വം, ഇങ്ങനെ ധാരാളം കഥകൾ പറഞ്ഞതിന് ശേഷം വാൽമീകി മഹർഷിയുടെ പൂർവജന്മത്തിലെ ഫലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പൂർവജന്മത്തിൽ വാൽമീകി മഹർഷി എങ്ങനെയാന്ന് ചോദിച്ചാൽ പറയുന്നത് ജന്മമാത്ര ദ്വിജത്വം, ജന്മം കൊണ്ട് മാത്രം ബ്രാഹ്മണനാവുകയും കർമ്മം കൊണ്ട് ശൂദ്ര സമാചരനായിട്ട് ജീവിച്ചു പോയ ഒരാളാണത്രേ വാൽമീകി മഹർഷി. അങ്ങനെ വാൽമീകി മഹർഷി ധാരാളം ആളുകളിൽ നിന്ന് കിട്ടുന്നതൊക്കെ സമാഹരിച്ചുകൊണ്ടാണ് ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കുന്നത്. ഒരു ദിവസം സപ്തർഷികൾ പോകുന്ന സമയത്ത് ആ സപ്തർഷികളിൽ നിന്നും ഭാണ്ഡക്കെട്ടുകളൊക്കെ അപഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് ചോദിക്കുകയാണ്, നീ ഇതെന്തിനാണ് ഇങ്ങനെ അപഹരിക്കുന്നതെന്ന് സപ്തർഷികൾ വാൽമീകി മഹർഷിയോട് ചോദിക്കുന്നുണ്ട്. അന്നേരം വാൽമീകി മഹർഷിയല്ല ആ ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ ഭാര്യയെയും മക്കളെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ അപഹരിക്കുന്നതെന്ന്. അപ്പോൾ സപ്തർഷികൾ പറയുന്നുണ്ട്, ഇങ്ങനെ അപഹരിച്ചു കൊണ്ടുപോയതിൻ്റെ പാപഫലം ഭാര്യയോടും മക്കളോടും പകിട്ടെടുക്കൂ എന്ന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഭാര്യയോടും മക്കളോടും ചോദിക്കുന്നുണ്ട്, ഞാൻ അനവധി നിർമ്മര്യാദകൾ ചെയ്തിട്ടാണ് നിങ്ങളെ പോറ്റുന്നത്, ആ നിർമ്മര്യാദകളുടെ ഫലം നിങ്ങൾ കൂടി പകിട്ടിട്ടെടുക്കൂ എന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നിത്യവും ചെയ്യുന്ന കർമ്മഗുണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുമെന്നേ വരൂ. വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തരികയാണ്, അവനവൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം അവനവൻ തന്നെ അനുഭവിക്കും. ഞാൻ ഭാര്യയെയും മക്കളെയും ഒക്കെ സംരക്ഷിക്കണമെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും നിർമ്മര്യാദ ചെയ്താൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ ഭാര്യയും മക്കളും ഉണ്ടാവില്ല. ഞാൻ ചെയ്ത കർമ്മഫലം ഞാൻ തന്നെ അനുഭവിക്കണമെന്ന് ഭാര്യയും മക്കളും പറഞ്ഞപ്പോൾ തിരിച്ച് സപ്തർഷികളുടെ അടുത്തേക്ക് പോയി ചോദിക്കുകയാണ്, എനിക്ക് ഇത്രയൊക്കെ തെറ്റുപറ്റിപ്പോയി, അതുകൊണ്ട് നിർഗമിച്ചിടുന്നേന് കരുണയ രക്ഷിച്ചു കൊള്ളേണമേ. ശരണാഗത രക്ഷണം. രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്നാൽ അവരെ രക്ഷിക്കണം എന്നുള്ളതാണല്ലോ പണ്ഡിതന്മാരുടെ നിയമം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയോടും മക്കളോടും ചോദിച്ചപ്പോൾ ഈ ദുരിതഫലങ്ങളൊന്നും അവരെ ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിനി രക്ഷ വേണമെന്ന് പറയുന്ന സമയത്താണ് സപ്തർഷികൾ മന്ത്രം പറഞ്ഞു കൊടുക്കുന്നത്. ആ മന്ത്രം മരാമരത്യേവം ജപിക്ക നീ, മരാമ രാമ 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 മന്ത്രം ജപിക്കുക എന്ന്. അങ്ങനെ രാമമന്ത്രം ജപിച്ചതിന് ശേഷം വൽമീകം കൊണ്ട് പുറ്റുകൊണ്ട് ഉടൽ മൂടുന്നതും അങ്ങനെ പുറ്റിൽ നിന്ന് വീണ്ടും ജനിക്കുന്നത് കൊണ്ടും വാത്മീകി എന്ന പേര് ലഭിച്ചതും തുടർന്ന് ചിത്രകൂട പ്രവേശവും അത് കഴിഞ്ഞ് ദശരഥൻ്റെ ചരമഗതി, ആ ദശരഥൻ്റെ ചരമഗതിക്ക് ശേഷം ധാരാളം ഭാഗങ്ങളിലൂടെയാണ് രാമായണം കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇനി നമുക്ക് വായിക്കേണ്ടത് ദശരഥൻ്റെ ചരമഗതിയാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സീതയാ സാർദ്ധം വസിപ്പതിനായൊരു മോദകരസ്ഥലം കാട്ടിത്തരുവൻ ഞാൻ. പോന്നാലുമെന്നെഴുന്നള്ളിനാനന്ദികെ ചേർന്നുള്ള ശിഷ്യപരിവൃതനാം മുനി. ചിത്രകൂടാചല ഗംഗയോരന്തര ചിത്രമായോരുടജം തീർത്തു മഹാമുനി. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും പക്ഷിവിമോഹനമായി രണ്ടു ശാലയും നിർമ്മിച്ചിവിടെയിരിക്കെന്നരുൾ ചെയ്തു. മന്മഥതുല്യൻ ജനകജ തന്നോടും നിർമ്മലനാകിയ ലക്ഷ്മണൻ തന്നോടും ബ്രഹ്മാത്മനാമരുവീടിനാൻ രാമനും വാൽമീകിയാൽ നിത്യപൂജിതനായി സദാ. കാമ്യാംഗിയായുള്ള ജാനകി തന്നോടും സോദരനാകിയ ലക്ഷ്മണൻ തന്നോടും സാദരമാനന്ദമുൾക്കൊണ്ടു മേവിനാൻ ദേവമുനിവരസേവിതനാകിയ ദേവരാജൻ ദിവി വാഴുന്ന പോലെ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. മന്ത്രിവരനാം സുമന്ത്രരുമേറിയാർ അന്തശുചാ ചെന്നയോധ്യ പൊക്കിയിടിനാൻ. വസ്ത്രേണ വക്രവുമച്ഛാദ്യ കണ്ണുനീർ അർത്യർത്ഥമിറ്റിറ്റു വീണു തുടച്ചൊരുത്തരം പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്നു. ധീരതയോടു നൃപനെ വണങ്ങിനാൻ. ധാത്രീപദേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുദേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്രജാതോത്തം സമേ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സോദരനോടും ജനകാത്മജയോടുമേതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ. നിർലജ്ജനായ ദിപാപിയാമെന്നോടു ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണൻ എന്തു പറഞ്ഞു വിശേഷിച്ചു ലക്ഷ്മീ സമയായ ജാനകീദേവിയും. ഹാ രാമ ഹാ ഗുണവാരിതേ ലക്ഷ്മണ വാരിജലോചനേ ബാലേ മിഥിലജേ. ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുഹൃതവും. ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടു ഉൾത്താപമോടുര ചെയ്തു സുമന്ത്രനും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയെന്തവാജ്ഞയാ. ശൃംഗിവേരാഖ്യപുരസവിധേ ചെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരേ. കണ്ടു തൊഴുതിതോ ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടു തൊട്ടു പരിഗ്രഹിച്ച കുമാരന്മാർ ജടയും ധരിച്ചിതു. പിന്നെ രഘുത്തമൻ എന്നോട് ചൊല്ലിനാൻ, എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാരുമേ ചൊല്ലണമെന്നുടെ താതനോടും ബലാൽ അല്ലലുള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം വിശേഷിച്ചും ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും പിന്നെയും പിന്നെയും ചൊൽക പിതാവതി ഖിന്നനായി വാർദ്ധക്യ പീഡിതനാകയാൽ. എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടാക്കിയിടണം. ജാനകിയും തൊഴുതെന്നോട് ചൊല്ലിനാൻ ആനന പത്മവും താഴ്ത്തി മന്ദമന്ദം അശ്രുഗണങ്ങളും വാർത്തു സഗദ്ഗതം ശ്വശ്രുപാദേഷു സാഷ്ടാംഗ നമസ്കാരം. തോണികരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും. അക്കരെ ചെന്നങ്ങിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ. നാലഞ്ചു നാഴിക ചെന്നവാറേ ധൈര്യമാലംബ്യമന്ദം നിവൃത്തനായിടിനേൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൻ. ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം ഇഷ്ടയായോരു കൈകേയിക്കു രാജ്യമോ തുഷ്ടനായി നൽകിയാൽ പോരാതിരുന്നോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ മൽപുത്രനെ കാനനാന്തേ കളവതിൻ ഇപ്പാപിയെന്തു പിഴച്ചിതോ ദൈവമേ. ഏവമെല്ലാം വരുത്തി തനിയെ പരിദേവനം ചെയ്വതിനെന്തു കാരണം? ഭൂപതി കൗസല്യ ചെന്നോരു വാക്കുകൾ താപേന കേട്ടു മന്ദം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നത് പോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിയായിക നീ. ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെൻ ഉൾക്കാമ്പുരുക്കി ചമയ്ക്കീടായിക വല്ലഭേ. പ്രാണപ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം കേൾക്ക നീ. ശാപവൃത്താന്തം മനോഹരേ സാക്ഷാൽ താപസ്വികളീശ്വരന്മാരല്ലോ. അർദ്ധരാത്രോ ശരാജലവും പാം ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി. വാഹിനി തീരെ വനാന്തരെ മാനസമോഹേന നിൽക്കുന്ന നേരമൊരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു.
കുംഭവും കൊണ്ടു നീർകോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോടു മുക്കുംവിധോ കുംഭകത്തിൽ നീരകമ്പുക്ക ശബ്ദം കേട്ടു തുമ്പിക്കൈയിൽ അമ്പോകമിതി ചിന്തിച്ചുടൻ നാദവേദിനം സായകം സന്തായ ചാപേ ദൃഢമയ ചീടിനേൻ. ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹേതി കേട്ടിതോ മാനുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തീല കേനവാഹന്ത ഹതോഹം വിദേവൃഥാ. പാർത്തിരിക്കുന്നിതോ മാതാപിതാക്കന്മാർ ആർത്തി കൈക്കൊണ്ടു തണ്ണീർക്കുദാഹിക്കയാൽ ഇത്തരം മർത്യനാദം കേട്ടു ഞാനതി ത്രസ്തനായി തത്ര ചെന്നത്തലോടും തഥാ. താപസബാലകൻ പാദങ്ങളിൽ വീണു താപേന ചൊന്നാൻ മുനിസുതനോടു ഞാൻ, സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ, മാമപരാധീനം രക്ഷിക്ക വേണമേ ഞാനറിയാതെ മൃഗയാ വിവശനായാന തണ്ണീർ കുടിക്കും നാദമെന്നോർത്തു. ബാണമെയ്തേനതിപാപിയായോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ പാദങ്ങളിൽ വീണു കേണിടുമെന്നോടു ഖേദം കലർന്നു ചൊന്നാൻ മുനിബാലകൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കർമ്മമത്രേ തടുക്കാവതല്ലോർക്ക ബ്രഹ്മഹത്യാപാപമുണ്ടാകയില്ലതേ. വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ. വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചൊല്ലുവാൻ. ദാഹം കൊടുക്ക നീ തണ്ണീർ കൊടുത്തിനി വൃത്താന്തമെല്ലാം അവരോടറിയിക്ക സത്യമെന്നാലവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിക നീ. പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുമേറ്റമുണ്ടാം ബാണം പറിക്ക നീ വൈകരുതേതുമേ എന്നതു കേട്ടു ശല്യോദ്ധരണം ചെയ്തു. പിന്നെ സജ്ജലം കലശവും കൈക്കൊണ്ടു ദമ്പതിമാരിയ്ക്കുന്നവിടേക്കതി സംഭ്രമത്തോടു ഞാൻ ചെല്ലും ദശാന്തരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഹേതദ്ധി രാമായണം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീമഹാദേവ ശംഭോ.